അശ്രദ്ധമായി വണ്ടിയോടിച്ച് അപകടത്തിൽപ്പെട്ട യുവതിയെ യുവാവ് സഹായിക്കുന്നു. സ്വന്തം വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി ആശുപത്രിയിലെത്തിച്ച് ചികിത്സ ഉറപ്പുവരുത്തുന്നു. അതോടെ അവർ തമ്മിൽ പ്രണയത്തിലായി. വീട്ടുകാരുടെ എതിർപ്പ് വകവെക്കാതെ അവർ വിവാഹിതരായി. നാലഞ്ചു കൊല്ലം കഴിഞ്ഞ് ഭാര്യയുടെ കയ്യിൽ നിന്നും ഒരു കുപ്പി താഴെ വീണ് പൊട്ടിച്ചിതറുന്നു. അപ്പോൾ അതുവഴി വന്ന ഭർത്താവിന്റെ കാലിൽ ഒരു കുപ്പിച്ചില്ല് തുളച്ചു കയറുന്നു. അത്ര വലിയ വേദനയൊന്നുമില്ലാഞ്ഞിട്ടും ഭർത്താവ് ഭാര്യയെ വഴക്കു പറയുന്നു. ഭാര്യ പത്തിരട്ടി അങ്ങോട്ടും കൊടുക്കുന്നു. ഒടുവിൽ അതൊരു ഊക്കൻ വഴക്കായി മാറുന്നു. താമസിയാതെ വീട്ടുകാരുടെ എതിർപ്പിനെ വകവെക്കാതെ വിവാഹമോചനവും നടക്കുന്നു. പ്രണയവും ദാമ്പത്യവും ഹോർമോണുകളുടെ കൂടി കഥയാണ്. പ്രണയിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ ശരീരം മുഴുവൻ ഹോർമോണുകളാൽ നിറയുന്നു. ഓക്സിറ്റോസിൻ, വാസോപ്രമിൻ, ഡോപ്പമൈൻ, അങ്ങനെ പലതരം ഹോർമോണുകൾ. അവയിൽ പലതും മയക്കുമരുന്നുകളേക്കാൾ നൂറിരട്ടി ശക്തിയുള്ളവയാണ്. അതുകൊണ്ടാണ് പ്രണയത്തിന് പലപ്പോഴും കണ്ണു കാണാതാവുന്നത്. പുതുമോടി നഷ്ടപ്പെടുമ്പോൾ പണ്ട് ഇരച്ചു കയറിയ ഹോർമോണുകൾ പടിയിറങ്ങാൻ തുടങ്ങുന്നു. അതോടെ പ്രണയലഹരിയും കുറയുന്നു. ഇവിടെയാണ് യഥാർത്ഥ ദാമ്പത്യം തുടങ്ങുന്നത്. മുമ്പ് കാണാത്ത കുറ്റങ്ങളും കുറവുകളും ഇപ്പോൾ കണ്ടു തുടങ്ങുന്നു. അതോടെ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നു. ഇത്തരം പ്രശ്നങ്ങളെ അകറ്റി ദാമ്പത്യ വിജയം നേടാൻ ചില ട്രിക്കുകളുണ്ട്. ഭാര്യയുടെ ബർത്ത്ഡേ മറക്കാതെ അന്ന് എന്തെങ്കിലും ഒരു സമ്മാനം അവർക്ക് വാങ്ങിക്കൊടുക്കുക. പക്ഷെ അപ്പോൾ ഒരിക്കലും അവരുടെ വയസ്സിനെ പറ്റി അവരെ ഓർമ്മിപ്പിക്കരുത്. അത് വിപരീത ഫലം ചെയ്യും. വെളുക്കാൻ തേച്ചത് പാണ്ടാവും. അതുപോലെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുക. അന്നെങ്കിലും ഒന്ന് റൊമാൻറ്റിക് ആവുക. പുകഴ്ത്തിയിട്ടില്ലെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അവരെ കുറ്റം പറയാതിരിക്കുക. വായിൽ വെക്കാൻ കൊള്ളില്ലെങ്കിലും അവരുടെ പാചകത്തെ വാനോളം പുകഴ്ത്തുക. ഇതൊക്കെ ഏത് I A S ഭാര്യയും ആഗ്രഹിക്കുന്നതാണ്. ദാമ്പത്യം വൺ വേ ട്രാഫിക് അല്ലല്ലോ. അതുകൊണ്ട് തിരിച്ചും ഭർത്താവിനെ കുറ്റപ്പെടുത്താതിരിക്കുക. ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു വരുന്ന ഭർത്താവിനെ പൂമുഖവാതിൽക്കൽ പുഞ്ചിരിയോടെ സ്വീകരിക്കുക. വീട് വൃത്തിയുള്ളതാക്കുക. വല്ലപ്പോഴുമെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഭാര്യമാർ അങ്ങോട്ടും ചെയ്തു കൊടുക്കുക. എന്നാൽ ഇത്തരത്തിലുള്ള ടിപ്സുകൾ കൊണ്ട് മാത്രം ദാമ്പത്യം ഏഴ് തിരിയിട്ട നിലവിളക്ക് പോലെ കത്തുമെന്ന് കരുതരുത്. ഇവയെല്ലാം തന്ത്രങ്ങൾ മാത്രമാണ്. ഏത് തന്ത്രങ്ങളും കുറെ കഴിയുമ്പോൾ പൊളിയും. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറഞ്ഞ പോലെ. ഇവ കൊണ്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല എന്നല്ല പറയുന്നത്. മറിച്ച് അവയല്ല യഥാർത്ഥ ദാമ്പത്യത്തിന്റെ വിജയം എന്നാണ് സൂചിപ്പിച്ചത്. ഇത്തരം സൂത്രപ്പണികൾ കൊണ്ട് മാത്രം കൈപ്പിടിയിൽ ഒതുക്കാവുന്നതല്ല ദാമ്പത്യ വിജയം. താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള തന്ത്രപരമായ വിട്ടുവീഴ്ചകളല്ല വേണ്ടത്. ലാഭം മോഹിക്കാത്ത നിസ്വാർത്ഥമായ ത്യാഗമാണ് വിജയത്തിന്റെ പാസ്വേഡ്. കുറുക്കുവഴികൾ എപ്പോഴും ലക്ഷ്യം കാണണം എന്നില്ല. മാത്രമല്ല, ഒന്ന് പിഴച്ചാൽ പിന്നെ ആദ്യം തൊട്ട് തന്നെ തുടങ്ങണം. ദാമ്പത്യ ജീവിത വിജയത്തിൽ ഏറ്റവും വലിയ പങ്കുവഹിക്കാനുള്ളത് ഭർത്താക്കന്മാർക്കാണ്. വലതുകാൽ വെച്ച് തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അന്യയായ ഒരു പെണ്ണിനെ സ്നേഹത്തിന്റെ മാലാഖയാക്കാനും വെറുപ്പിന്റെ ഭദ്രകാളിയാക്കാനും ആണിന് കഴിയും. പുതിയ മൊബൈൽ ഫോൺ പോലെയാണ് അപ്പോൾ പെണ്ണിന്റെ മനസ്സ്, ക്ലീൻ സ്ലേറ്റ് പോലെ. അതിൽ ഏതൊക്കെ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് ആണാണ്. ഉദാഹരണമായി, സ്വന്തം വീട്ടുകാരോടുള്ള വെറുപ്പിന്റെ ആപ്പാണ് അവൻ അവളുടെ മനസ്സിൽ കയറ്റുന്നതെങ്കിൽ പിന്നീട് അത് ഡിലീറ്റ് ആക്കാൻ അവൻ ഏറെ വിയർക്കേണ്ടി വരും. ജീവിതത്തിന്റെ പ്ലേ സ്റ്റോറിൽ പോയി സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ആപ്പുകൾ ഡൗൺലോഡ് ചെയ്താൽ കാലത്തിന്റെ വൈറസിന് പോലും അതിനെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. കുടുംബത്തിൽ യുക്തിയുടെ ഭാഷ മാത്രം അറിഞ്ഞത് കൊണ്ടായില്ല, ഹൃദയത്തിന്റെ ഭാഷ കൂടി അറിയണം. ഏത് ഭാഷയും ആ ഭാഷ അറിയുന്നവരോട് മാത്രമേ നമുക്ക് സംസാരിക്കാൻ സാധിക്കൂ. ഹൃദയത്തിന്റെ ഭാഷ ഹൃദയത്തിൽ നിന്ന് തന്നെ വരണം. അതിന്റെ ലിപി സ്നേഹമാണ്, അതിന്റെ വ്യാകരണം വാത്സല്യമാണ്, അതിന്റെ സ്വരങ്ങൾ കാരുണ്യമാണ്. സ്വർണം പോലെയാണ് ദാമ്പത്യം. അത് അടിച്ചു പരത്തി പെട്ടിയിൽ വെച്ച് പൂട്ടാനുള്ളതല്ല, വിലയറിയാതെ പഴംതുണികൾക്കിടയിലേക്ക് വലിച്ചെറിയാനുള്ളതുമല്ല. കരവിരുതുള്ള മനോഹരങ്ങളായ ആഭരണങ്ങളാക്കി മാറ്റി ചന്തത്തിൽ അണിഞ്ഞു നടക്കാനുള്ളതാണ്.